Rahul Gandhi ഉയർത്തിവിട്ട ആരോപണ ശരങ്ങൾ പലയിടങ്ങളിലും അലയടിച്ചു തുടങ്ങി. പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പുതിയ പുതിയ തെളിവുകൾ പുറത്തു വന്നു തുടങ്ങി. ഇപ്പോൾ ബീഹാറിൽ നിന്നാണ് ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ബീഹാർ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഉയർത്തിക്കാട്ടിയ RJD നേതാവായ തേജസ്വി യാദവാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഉപമുഖ്യമന്ത്രി വിജയ്കുമാർ സിൻഹക്ക് ഇരട്ട വോട്ടുണ്ടെന്ന ഗുരുതരമായ ആരോപണമാണ് തെളിവുകൾ സഹിതം തേജസ്വി യാദവ് പുറത്തുവിട്ടിരിക്കുന്നത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുടെ തെളിവുകളും തേജസ്വി പുറത്തുവിട്ടിട്ടുണ്ട്. ബീഹാർ ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ വിജയ്കുമാർ സിൻഹ രണ്ട് വ്യത്യസ്ത നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും രണ്ടിലും രണ്ട് പ്രായമാണെന്നും തേജസ്വി തെളിവുകൾ സഹിതം നിരത്തി സ്ഥാപിക്കുന്നുണ്ട്. ഒരു മണ്ഡലത്തിൽ 67ഉം മറ്റൊരു മണ്ഡലത്തിൽ 70ഉമാണ് വിജയ്കുമാർ സിൻഹയുടെ പ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പട്നയിലെ ബങ്കിപ്പൂർ നിയമസഭാ മണ്ഡലത്തിലും ലഖിസാരായി നിയമസഭാ മണ്ഡലത്തിലുമായി വിജയ്കുമാർ സിൻഹയുടെ പേരുണ്ടായിരുന്ന കാര്യം തേജസ്വി പറയുന്നുണ്ട്. രണ്ട് എപ്പിക് നമ്പറുകളും തേജസ്വി ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. ഇലക്ട്രൽ ഡ്രാഫ്റ്റ് പട്ടികയിൽ രണ്ട് നിയമസഭാ സീറ്റുകളിൽ വിജയ്കുമാർ സിൻഹയുടെ പേര് എങ്ങനെ ഇടം നേടിയെന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ മുഴുവൻ പ്രക്രിയയും വ്യാജമാണെന്നും തേജസ്വി പറയുന്നുണ്ട്. ഉപമുഖ്യമന്ത്രിയാണോ അതല്ല ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണോ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടത്തിയതെന്ന ചോദ്യമാണ് തേജസ്വി യാദവ് ഇപ്പോൾ ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ജില്ലാ ഭരണകൂടമോ വിജയ്കുമാർ സിൻഹക്കെതിരെ നടപടിയെടുക്കുമോ എന്ന് ചോദിച്ച തേജസ്വി യാദവ് BJPയെ സഹായിക്കുവാനുള്ള ഒരു ഉപകരണമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുന്നു എന്നും പറയുന്നുണ്ട്. 2 മാസങ്ങൾ മാത്രമേ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ളൂ. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ BJPക്കെതിരെയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ഉയരുന്നത്. ബീഹാറിൽ ഏതാണ്ട് 65 ലക്ഷം വോട്ടുകൾ തള്ളിയതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം ചോദിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഇപ്പോഴത്തെ ഈ ആരോപണവും കൂടി വന്നതോടെ അക്ഷരാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിന്നു വിയർക്കുകയാണ്.